ലൊക്കേഷൻ, ഇത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലൊക്കേഷൻ എങ്ങനെ കണ്ടെത്തി?
തിരുവനന്തപുരം. സോറി,
അതാണ്.
കൂടുതലും സംസാരിക്കാത്ത ഒരാളാണ്. അതുകൊണ്ട് ആദ്യം തന്നെ ഒരു സന്തോഷമുണ്ട്. നല്ല രീതിയിലുള്ള റെസ്പോൺസാണ് കിഷ്കിന്ധാ കാണ്ഡത്തിന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഈ ഓണാഘോഷം കിഷ്കിന്ധാ കാണ്ഡത്തിൻ്റെ കൂടെ ഒപ്പം ഉണ്ടാകണം. ആ, എനിക്കറിയില്ല എന്താ പറയുന്നത്, സോറി, thank you. നല്ലൊരു മൂവി ആയിരിക്കും, നല്ലൊരു അനുഭവമായിരിക്കും നിങ്ങൾക്ക്. ഇതിപ്പോൾ ട്രെയിലർ കണ്ടല്ലോ, ആ ട്രെയിലറിൻ്റെ നിങ്ങൾക്ക് ആ ഫീല് ഹൺഡ്രഡ് പെർസെൻറ്റ് ഉണ്ടാവും. നല്ല സസ്പെൻസ് ത്രില്ലർ, മിസ്റ്ററി ത്രില്ലറാണ്. അതും ആസിയും അപർണയും കുട്ടൻ, ആ, വിജയരാഘവേട്ടനെല്ലാം കൂടി ബ്രില്യൻ പെർഫോമൻസ്. ഇതുവരെയായിട്ട് കാണാത്ത അവരുടെ ഏറ്റവും ബെസ്റ്റ് പെർഫോമൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. That is ഞാൻ അഷ്യൂർ ചെയ്യുന്നു നിങ്ങൾക്ക്. Okay, thank you.
സിനിമയെ പറ്റി നമുക്ക് രണ്ട് വാക്ക്.
ഹായ്, എൻ്റെ പേര് ബാഹുൽ. എഴുത്ത് എന്നുള്ള രീതിയിൽ ഇത് ആദ്യമായിട്ട് എഴുതുന്ന സിനിമയാണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു ഒരു തുടക്കക്കാരെന്നുള്ള രീതിയിൽ എന്താ പറയുക, വളരെ നല്ല പ്രതികരണവും അപ്രീസിയേഷനും ആശംസകളും അഭിനന്ദനങ്ങളൊക്കെ റിലീസായ അന്ന് തൊട്ട് ഈ മൂന്ന് ദിവസമായിട്ട് ഇങ്ങനെ കിട്ടി വരുന്നുണ്ട്. അത് വലിയ പ്രോത്സാഹനമാണ് അല്ലേ? എന്തായാലും നമ്മളെല്ലാവരും എന്ത് പരിപാടിയാണെങ്കിലും ആദ്യമായിട്ടൊരു പരിപാടിക്ക് ഇറങ്ങുമ്പോൾ അത് നന്നായിട്ട് വരണമെന്നോ അല്ലെങ്കിൽ ആൾക്കാർ നന്നായിട്ട് സ്വീകരണമെന്നോ നമ്മൾ എന്തായാലും ആഗ്രഹിക്കുമല്ലോ. അപ്പോൾ അതുപോലെ ആഗ്രഹങ്ങൾ സ്വപ്നങ്ങൾ എനിക്കുണ്ടായിരുന്നു. അപ്പോൾ അത് ഏറെക്കുറെയൊക്കെ എന്താ പറയുക, റിയാലിറ്റി ആയിട്ട് വരുന്നുണ്ട്. അതിൽ വലിയ സന്തോഷമുണ്ട്, നന്ദിയുണ്ട്. ഇതിൽ തന്നെ ഇപ്പോൾ ഈ കൂട്ടത്തിൽ എന്തായാലും സിനിമ കണ്ട കുറച്ച് പേരെങ്കിലും ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ആ, നിങ്ങൾക്കൊക്കെ കണ്ടവരുണ്ടോ? ഇഷ്ടമായോ? ആ, thank you. അപ്പോൾ കണ്ടവർക്ക് ഇഷ്ടമായെന്ന് പറയുന്നു. കാണാത്തവരും കൂടി കഴിയുന്നതും വേഗം അടുത്തുള്ള തിയേറ്ററിൽ പോയി കാണുക. നിങ്ങളുടെ ജെനുവിൻ ഓണസ്റ്റ് അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇഷ്ടപ്പെട്ടതാണെങ്കിൽ നിങ്ങളുടെ കൂടെയുള്ളവരോട് അല്ലെങ്കിൽ പരിചയമുള്ളവരോട് കൂടി ഇത് കാണാൻ ആവശ്യപ്പെടുക. അങ്ങനെ ഞങ്ങളുടെ ഈ സിനിമയെ ഒന്ന് എന്താ പറയുക, ഒരു ഒരു വിജയത്തിലേക്ക് നയിക്കാനുള്ള എല്ലാ നിങ്ങളുടെ ഭാഗത്തുനിന്നുള്ളൊരു കോൺട്രിബ്യൂഷൻ കൂടി ഉണ്ടായി കഴിഞ്ഞാൽ ഞങ്ങൾ ഭയങ്കര ഹാപ്പി. ഞങ്ങളുടെ ഈ ഓണം എക്സ്ട്രീംലി സ്പെഷ്യൽ ഓണമായിട്ട് മാറും. Thank you.
ഇതേ പ്രശ്നങ്ങൾ എനിക്കുമുണ്ട്. മൈക്ക് കിട്ടിയാൽ എന്ത് പറയണമെന്ന് അറിയില്ല. എന്തായാലും എല്ലാവരോടും ഹാപ്പി ഓണം. ആ, സിനിമ എല്ലാവരും എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിലേ ഞങ്ങളുടെ സിനിമ വിജയിക്കുകയുള്ളൂ. സിനിമ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണണം. ആ, ഈ പറഞ്ഞ പോലെ നമുക്ക് എല്ലായിടത്തും നല്ല റെസ്പോൺസും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കൂടെ ഏഹ്, ഉണ്ടാവണം. Thank you, happy Onam.
Thank you sir, thank you so much. And ഇന്ന് ഈ ഒരു ബ്യൂട്ടിഫുൾ ഡേയിൽ കിഷ്കിന്ധാ കാണ്ഡം എന്ന സിനിമയ്ക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് മറ്റൊരു കൂട്ടരും നമുക്കൊപ്പം ജോയിൻ ചെയ്യുന്നുണ്ട്. ഇന്നിവിടെ തിരുവനന്തപുരം കൊമ്പൻസ് ഫുട്ബോൾ ടീമിന്റെ ലോഞ്ച് നടക്കുന്ന ദിവസമാണ്. സോ ഞങ്ങൾ <laughs> Yes, big applause.
നമ്മളിനി സ്റ്റേജിലേക്ക് കുറച്ച് പേരെ ക്ഷണിക്കാൻ പോവാണ്. തിരുവനന്തപുരം കൊമ്പൻസ് എഫ് സി, ഇവരെ നയിക്കുന്നവരെയാണ് നമ്മൾ സ്റ്റേജിലേക്ക് വിളിക്കാൻ പോകുന്നത്. ഒപ്പം ആരൊക്കെയാണ് നയിക്കുന്നത് എന്നും പറയുന്നു. ഏറ്റവും ആദ്യം തിരുവനന്തപുരം ട്രാവൻകൂർ കിങ്ഡത്തിലെ princess Gauri Parvathi Bai, K C Chandrahasan from Kerala Travels, T J Mathew from Kovalam F C, R Anilkumar, N Abhayakumar. ഒപ്പം വേദിയിലേക്ക് ക്ഷണിക്കുന്നു Doctor M Sahadulla, Chairman of Thiruvananthapuram Kombans F C and founder chairman of KIMS Health Care.
അദ്ദേഹത്തിനോടൊപ്പം Doctor G Vijayaraghavan sir, advisory board member of Kombans F C, and he is also the ex C E O of Technopark.
T J, yes.
അവരുടെ കൂടെ, yes, we are also welcoming one more personality, Mister Sudeep Joshi, the film maker. Yes, എല്ലാവരെയും വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
This is for you, for Asif and Aparna. Please come forward. Mister T J Mathew from Kovalam F C, please come on to the stage. ബാക്കി എല്ലാവരെയും വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
യെസ്, നമ്മുടെ ഈ ഒരു ബിഗ് ടീം ലീഡ് ചെയ്യുന്ന ആൾക്കാരെയാണ് നമ്മൾ വേദിയിലേക്ക് ക്ഷണിക്കുന്നത്. So they truly deserve a loud round of applause. Please, guys.
For Asif and Aparna from Thiruvananthapuram Kombans F C.
നമ്മുടെ സ്വന്തം നമ്മുടെ സ്വന്തം ആസിഫ് അലീനെ ഒരു പൊന്നാട അണിയിച്ച് ഫെലിസിറ്റേറ്റ് ചെയ്യാണ് നമ്മുടെ സഹദുള്ള സാർ.
നമ്മുടെ തിരുവനന്തപുരക്കാരുടെ ഒരു ജോഷ് കാണിക്കണം കേട്ടോ, ഒരു സന്തോഷത്തെ കാണിക്കുക. Yes.
സ്നേഹത്തിന്റെ പൊന്നാട അണിയിച്ചിരിക്കുകയാണ് നമ്മുടെ സ്വന്തം പ്രിയ നടൻ ആസിഫ് അലിക്ക്. And also Aparna Balamurali, I kindly request you to come forward. അപർണയ്ക്ക് പൊന്നാട അണിയിക്കുന്നത് വിജയരാഘവൻ സാറാണ്.
Thank you, sir. Thank you so much.
Thank you so much.
Thank you.
എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇവരെ തിരിച്ചു വിടുന്നതിന് മുന്നേ ഒരു കാര്യം കൂടി ചോദിക്കാനുണ്ട്.
Yeah.
Yes, we'll have one photograph with the members. Thank you, thank you so much. Thank you, sir. Thank you so much.
Thank you, sir.
Yes. All right.
Actually കഴിഞ്ഞിട്ടില്ല. നമ്മൾ കിഷ്കിന്ധാകാണ്ഡം സിനിമയുടെ ട്രെയിലർ കണ്ടിട്ടുണ്ടായിരുന്നു. ബ്യൂട്ടിഫുൾ സോങ്സും ആണ് ഈ സിനിമയിലുള്ളത്, അല്ലേ?
അതെ, അതിലെ ഒരു ബ്യൂട്ടിഫുൾ പാട്ടാണ് നമ്മൾ അടുത്ത് കേൾക്കാനായിട്ട് പോകുന്നത്.
ഇനി
On to the A V, please. A very beautiful song from the movie Kishkindha Kaandam.
Kishkindha Kaandam.
നിങ്ങളെ എല്ലാവരെയും തിയേറ്റേഴ്സിലേക്ക് ഞാൻ ക്ഷണിക്കുകയാണ്. ഞങ്ങൾ ടീം കിഷ്കിന്ധാ കാണ്ഡം ക്ഷണിക്കുകയാണ്. ഒരിക്കൽ.
ഒരിക്കലും നിങ്ങൾ ഒരു തൃപ്തിയില്ലാതെ തിയേറ്ററിൽ നിന്ന് മടങ്ങേണ്ട വരില്ല എന്ന് ഞാൻ ഈ അവസരത്തിൽ ഗ്യാരണ്ടി തരുന്നു. ഈ ഓണാഘോഷം നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ഇവിടെ ഇങ്ങനൊരു വേദി തന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങൾ കിഷ്കിന്ധാ കാണ്ഡം ടീമിന്റെ വക ഒരു കുഞ്ഞു ഓണ സമ്മാനം. പെർമിഷൻ ഇല്ലാതെയാണ് ഞാൻ പലപ്പോഴും ഈ ചതി ചെയ്തിട്ടുണ്ട്. ഒരു നല്ല ഓണപ്പാട്ട് അപർണ ബാലമുരളി നിങ്ങൾക്ക് വേണ്ടി പാടുന്നതായിരിക്കും.
തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണ പാട്ട്, മാവിൻ കൊമ്പേറുന്നൊരു പൂവാലിക്കുയിലേ, മാവേലി തമ്പ്രാന്റെ വരവായ ചൊല്ല്. തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണ പാട്ട്.
എല്ലാവർക്കും ഒരിക്കൽ കൂടെ happy Onam. Thank you so much. Yes.
അപ്പോ ഞങ്ങൾ ഇവിടെ വരാൻ പറ്റിയതിലും നിങ്ങളെല്ലാവരെയും കാണാൻ പറ്റിയതിലും ഒരുപാട് സന്തോഷം. ഈ ഓണാഘോഷം, നിങ്ങളുടെ ഓണാഘോഷത്തിന് ഞങ്ങളെ ക്ഷണിച്ചതിലും പങ്കെടുക്കാൻ ഒരു അവസരം തന്നതിലും ഒരുപാട് നന്ദി. അപ്പോ പേര് മറക്കണ്ട, കാണ്ഡം.
നമ്മുടെ ഈ ഒരു മൂവിയിൽ അഭിനയിച്ച ഒരു ആക്ടറിനെ കൂടെ നമ്മൾ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാണ്. കൃഷ്ണ സർ, കൃഷ്ണ സാറിനെ ഞാൻ വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നുണ്ട്. Krishna Balakrishnan, please come on to the stage, sir, please. Yes, നമ്മുടെ കിഷ്കിന്ധാ കാണ്ഡ മൂവിയിൽ അഭിനയിച്ച മറ്റൊരു ആക്ടർ തന്നെയാണ്. യെസ്, വലിയൊരു കൈയ്യടി നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം.
Anu അനൂപേട്ടാ, അനൂപേട്ടാ, please come on to the stage.
Yes, also Shibin and Anoop രമേശിനെയും കൂടി ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. I kindly request everyone to be on stage. ഈ മുഖമൊക്കെ നമ്മൾ തീർച്ചയായിട്ടും ഒരുപാട് സിനിമകളിൽ കണ്ടിട്ടുള്ള മുഖങ്ങൾ തന്നെയാണ്. ഈ ഒരു പടത്തില് ഇവരുടെ ഒരു എക്സ്പീരിയൻസ് കൂടെ നമ്മളിത് ചോദിച്ചറിയാനായിട്ട് പോവുകയാണ്, റൈറ്റ്? യെസ്, അപ്പൊ നമ്മൾ ഓരോരുത്തരോട് ചോദിക്കാൻ പോവാണ്, എങ്ങനെയുണ്ട് ഈ ഒരു മൂവിയിൽ അഭിനയിച്ചിരിക്കുന്നത്? നമ്മളൊക്കെ തിരുവനന്തപുരത്തുകാർ തന്നെയാണ്, റൈറ്റ്? അപ്പൊ തിരുവനന്തപുരത്തിനോട് പറയാനും ഒരുപാടധികം കഥകളും എക്സ്പീരിയൻസും തീർച്ചയായിട്ടും ഉണ്ടാവും. പ്ലീസ്.
ഉറപ്പായും തിരുവ എൻ്റെ തലസ്ഥാനം, അതായത് ഞങ്ങളുടെ തലസ്ഥാനം, ഈ സ്ഥല ഈ തലസ്ഥാനത്ത് ഏറ്റവും നല്ല ഒരു സിനിമയിൽ അഭിനയിച്ച് സൂപ്പർ ഹിറ്റായി നിൽക്കുന്ന ഒരു സിനിമയുടെ ഭാഗമായിട്ട് ഞാൻ എല്ലാ ഓണാഘോഷത്തിനും പല ഇതായി ബാക്കിലൊക്കെ ഞങ്ങൾ പരിപാടി കാണാൻ വന്നു നിന്ന ഞാൻ ഈ ഉത്രാടത്തിൽ എൻ്റെ സൂപ്പർ ഹിറ്റ് സിനിമ കിഷ്കിന്ധാ കാണ്ഡത്തിന്റെ പരിപാടിക്ക് ഇവിടെ വന്നതിലാണ് വലിയ സന്തോഷം.
നമസ്കാരം. എന്റെ സന്തോഷം അതല്ല, കഴിഞ്ഞ വർഷം ഞാൻ ഇതുപോലെ യൂണിഫോം ഇട്ടിവിടെ ഡ്യൂട്ടി ചെയ്യായിരുന്നു കേട്ടോ. ഞാനൊരു പോലീസുകാരനാണ്, ഇവിടെയുള്ള ആൾ തന്നെയാണ്. എല്ലാ ഓണത്തിനും ഇവിടെ ഞാൻ സ്ഥിരം പരിപാടിക്ക് ഡ്യൂട്ടി നിൽക്കുന്നതാണ്. ആദ്യമായിട്ടാണ് ഇത് ഇങ്ങനൊരു, അതെ അതെ, ഓണാഘോഷത്തിന്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ ഇത്രയും നല്ലൊരു വിജയത്തിന്റെ ഭാഗമായിട്ട് ഇങ്ങനെ കയറാൻ പറ്റിയത് വലിയ അനുഗ്രഹമായിട്ട് കരുതുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ ഏഹ്, ഒരു രഹസ്യം കൂടെ പറഞ്ഞോട്ടെ, ഈ പടത്തിലെ ആദ്യത്തെ ഷോട്ട് വെച്ച് എനിക്കാട്ടോ, അതിന്റെ ഐശ്വര്യം പടത്തിലുണ്ടായിട്ടുണ്ട്.
സുഖമുണ്ടെന്ന് പറയുന്നുണ്ട്.
അപ്പൊ അതിന്റെ സന്തോഷമുണ്ട്. ഓക്കെ.
എല്ലാവർക്കും നമസ്കാരം ആൻഡ് ഹാപ്പി ഓണം. ഈ ഇതുപോലത്തെ ഒരു പടത്തിൽ ഭാഗമാകാൻ പറ്റിയത് തന്നെ ഒരു വലിയ ആ, അനുഗ്രഹമാണ്. ശരിക്കും ഞാൻ സിനിമയുടെ മുന്നിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ആളല്ല. ആസിഫിനൊക്കെ നന്നായിട്ട് അറിയാം. ആസിഫിന്റെ ആദ്യത്തെ പടം ഋതു എന്ന് പറയുന്ന സിനിമയുടെ അസിസ്റ്റന്റ് ഡയറക്ടറാണ് ഞാൻ. പിന്നെ എങ്ങനെയോ സിനിമയുടെ മുമ്പിലേക്ക് വന്നതാണ്. അതുപോലെ ഇതുപോലത്തെ ഒരു പടത്തിന്റെ ഭാഗമാകാൻ പറ്റിയതിൽ ഏറ്റവും വലിയ സന്തോഷം. ഇത് ആസിഫൊക്കെ പറഞ്ഞ പോലെ തന്നെ ഇതൊരിക്കലും നിങ്ങളെ നിരാശപ്പെടുത്തില്ല ഈ സിനിമ. ഇത് തിയേറ്റർ വിട്ട് പുറത്തിറങ്ങുമ്പോഴത്തേക്കും നിങ്ങൾ മനസ്സിലെപ്പോഴും ഈ ഒരു സിനിമയുടെ ആ, പല പല കാര്യങ്ങളും നിങ്ങളെ ആ, ശരിക്കും ഇൻഫ്ലുവൻസ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും ഇത് തിയേറ്ററിൽ തന്നെ പോയി കാണുക. തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് ഒരു മസ്റ്റാണിത്. അതുകൊണ്ട് please do watch in theatres and happy Onam. Thank you.
നമസ്കാരം എല്ലാവർക്കും, ഹാപ്പി ഓണം. ഈ വർഷം എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നത് ആസിഫിൻ്റെ കൂടെ രണ്ട് സിനിമകളാണ്. ഇത് രണ്ടാമത്തെ സിനിമയാണ്. രണ്ടും സൂപ്പർ ഹിറ്റ് ആണ്, തലവനും കിഷ്കിന്ധ കാണ്ഡവും. Thanks, എല്ലാവർക്കും നന്ദി. എല്ലാവരും തിയേറ്ററിൽ ഈ പറഞ്ഞ പോലെ സിനിമ പോയി കണ്ട് തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് എടുക്കുക, ആസ്വദിക്കുക. നല്ലൊരു വർഷം എല്ലാവർക്കും നേരുന്നു. Happy Onam once again.
Thank you everybody. Thank you so much. Once again, Asifika, Aparna Chechi and to the entire team of Kishkindha Kaandam ഒരു വലിയ കൈയടിയോടുകൂടി നമ്മൾ ഇവർക്ക് നന്ദി പറയുകയാണ്. And all the very best, guys. കാരണം ഈ ഓണത്തിന് തീർച്ചയായിട്ടും നമ്മൾ കണ്ടിരിക്കുന്ന ഒരു മൂവി കിഷ്കിന്ധാ കാണ്ഡം തന്നെയായിരിക്കും, അല്ലേ?
Yes, ആണോ അല്ലയോ? കൈയടിച്ചറിയിക്കുക.
Yes.
Yes, okay. എല്ലാവിധ ആശംസകളും, ഓണാശംസകൾ എല്ലാവർക്കും.
Thank you guys. Thank you so much. Thank you.
Thank you so much. ഇന്നത്തെ ദിവസം ഒരുപാട് ഒരുപാട് പരിപാടികളുണ്ടെന്ന് ഞങ്ങൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അല്ലേ? യെസ്. അപ്പോ ഇത് Adani presents Thiruvananthapuram Kombans F C launch.